കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനെ തിരുവനന്തപുരം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എന്ന പേരിലേക്ക് മാറ്റിയ നടപടി അടുത്തിടെയാണ് പ്രാബല്യത്തിൽ വന്നത്. സ്റ്റേഷനിൽ കൊച്ചുവേളി എന്നെഴുതിയിരുന്നത് കഴിഞ്ഞ മാസമാണ് തിരുവനന്തപുരം നോർത്ത് എന്നതിലേക്ക് മാറ്റിയത്. ഇപ്പോഴിതാ ട്രെയിനുകളിലും ഈ മാറ്റം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ നിന്നുൾപ്പെടെ തിരുവനന്തപുരത്തേക്ക് ട്രെയിനിലെത്തുന്നവർക്ക് കൊച്ചുവേളി എന്ന പേര് തിരുവനന്തപുരം നഗരത്തിലെ സ്ഥലമാണെന്ന് തിരിച്ചറിയുന്നതിനാണ് മാറ്റം കൊണ്ടുവന്നത്. ഉത്തരേന്ത്യയിൽ നിന്നും നാട്ടിലേക്ക് എത്തുന്ന യാത്രക്കാർക്ക് കൊച്ചുവേളി എന്നാൽ തിരുവനന്തപുരത്താണെന്ന് അറിയാമെങ്കിലും ട്രെയിനിൽ രേഖപ്പെടുത്തിയിരുന്നത് മാറ്റിയത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കൊച്ചുവേളിക്ക് പുറമെ നേമം സ്റ്റേഷന്റെ പേര് തിരുവനന്തപുരം സൗത്ത് എന്നും മാറ്റിയിരുന്നു. രണ്ട് സ്റ്റേഷനുകളുടെയും പേര് മാറ്റണമെന്ന് കേരള സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് അംഗീകരിച്ചാണ് മാറ്റം പ്രാബല്യത്തിൽ വന്നത്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ നിന്നും 9 കിലോമീറ്റർ വീതം അകലെയാണ് നേമം കൊച്ചുവേളി സ്റ്റേഷനുകൾ. സെൻട്രലിൽ നിന്ന് യാത്ര ആരംഭിക്കുന്ന ട്രെയിനുകളുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ 15ഓളം ട്രെയിനുകൾ നിലവിൽ കൊച്ചുവേളിയിൽ നിന്നാണ് സർവീസ് നീങ്ങുന്നത്. ദിവസം 7000-ത്തോളം യാത്രക്കാർ ഈ സ്റ്റേഷനെ ആശ്രയിക്കുന്നുണ്ട്. കൊച്ചുവേളിയിൽ നിന്നും സർവീസ് നടത്തുന്നതിൽ ഭൂരിഭാഗവും ദീർഘദൂര ട്രെയിനുകളാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന് പുറത്തുള്ളവർക്കാണ് ഈ മാറ്റം കൂടുതൽ ഉപകാരപ്പെടുക. എന്നാൽ സ്റ്റേഷനിലും ട്രെയിനുകളിലും മാറ്റം യാഥാർത്ഥ്യമാക്കിയെങ്കിലും ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഇപ്പോഴും കൊച്ചുവേളി എന്ന് തന്നെയാണ് ടൈപ്പ് ചെയ്യേണ്ടത്. സ്റ്റേഷൻ കോഡായി നൽകേണ്ടത് KCVL എന്ന് തന്നെയാണ്. ഇതും അധികം വൈകാതെ മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കോട്ടയം വഴിയുള്ള കൊല്ലം എറണാകുളം കൊല്ലം സ്പെഷ്യൽ മെമു സർവീസിന്റെ കാലാവധി നീട്ടി. 2025 മെയ് 30 വരെയാണ് നീട്ടിയത്. ആഴ്ചയിൽ 5 ദിവസമാണ് മെമു സർവീസ് നടത്തുന്നത്. രാവിലെ 6:15-ന് കൊല്ലത്ത് നിന്നും പുറപ്പെട്ട് 9:35-ന് എറണാകുളത്തെത്തുന്ന തരത്തിലാണ് സർവീസ്. കൊല്ലം, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, കുറുമ്പത്തറ, വൈക്കം റോഡ്, പിറവം റോഡ്, മുളന്തുരുത്തി, തൃപ്പൂണിത്തറ സ്റ്റേഷനുകളിലാണ് സ്റ്റോപ്പുള്ളത്. രാവിലെ 6:59-ന് കായംകുളം ജംഗ്ഷനിലെത്തുന്ന ട്രെയിൻ 1 മിനിറ്റിന് ശേഷം പുറപ്പെടും. 7:56-ന് കോട്ടയത്തെത്തും. ഇവിടെ നിന്ന് 7:58-ന് പുറപ്പെടുന്ന ട്രെയിൻ ഏറ്റുമാനൂരിൽ 8:08-നെത്തും. 1 മിനിറ്റിന് ശേഷം പുറപ്പെടും. 8:55-ന് തൃപ്പൂണിത്തുറയിലെത്തുന്ന ട്രെയിൻ 1 മിനിറ്റിന് ശേഷം എറണാകുളം സൗത്തിലേക്ക് പോകും. ഇവിടെ 9:35-നെത്തും. ഇവിടെ നിന്ന് 9:50-ന് പുറപ്പെടുന്ന ട്രെയിൻ 11:10-ന് കോട്ടയത്തെത്തും. ഉച്ചകഴിഞ്ഞ് 1:30-ന് ട്രെയിൻ കൊല്ലത്തെത്തും. അതേസമയം ബംഗളൂരുവിൽ നിന്ന് മംഗളൂരു വഴി കണ്ണൂരിലേക്ക് സർവീസ് നടത്തുന്ന ബംഗളൂരു കണ്ണൂർ എക്സ്പ്രസ് കോഴിക്കോട്ടേക്ക് നീട്ടാൻ റെയിൽവേ ബോർഡ് തീരുമാനമെടുത്തിട്ട് 10 മാസം പിന്നിടുമ്പോഴും ട്രെയിൻ കോഴിക്കോട്ടെത്തിയിട്ടില്ല. കർണാടകയിലെ BJP നേതൃത്വം റെയിൽവേ മന്ത്രാലയത്തിൽ ചെലുത്തിയ സമ്മർദ്ദത്തെ തുടർന്നാണ് തീരുമാനം നടപ്പാക്കാൻ കഴിയാതെ പോയത്. വിഷയം ഗൌരവകരമാണെന്നും കോഴിക്കോട്ടേക്ക് ദീർഘിപ്പിച്ചുകൊണ്ട് ഈ സർവീസ് എത്രയും വേഗം ആരംഭിക്കണമെന്നുമായിരുന്നു ജനുവരി 30-ന് railway board joint director Vivek Kumar Sinha ഒപ്പുവെച്ച ഉത്തരവിൽ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ 10 മാസത്തിന് ശേഷവും ഈ ഉത്തരവിന് വിലയില്ലാതെ ട്രെയിൻ കണ്ണൂരിൽ വന്നു മടങ്ങുന്നു. കോഴിക്കോട്ടെ യാത്രക്കാർ ബംഗളൂരുവിലേക്കുള്ള ഏക പ്രതിദിന ട്രെയിനിൽ ദുരിതയാത്ര തുടരുകയും ചെയ്യുന്നു. ഈ ട്രെയിൻ ആരംഭിക്കുന്നതും സർവീസ് അവസാനിപ്പിക്കുന്നതും രണ്ട് വ്യത്യസ്ത റെയിൽവേ ഡിവിഷനുകളിലായതിനാൽ ഏറെ സമ്മർദ്ദങ്ങൾക്കും ചർച്ചകൾക്കും ഒടുവിലാണ് ട്രെയിൻ കോഴിക്കോട്ടേക്ക് ദീർഘിപ്പിക്കാൻ തീരുമാനമെടുത്തത്. കർണാടകയിലെ BJP MP Nalin Kumar Kateel railway മന്ത്രിയെ നേരിൽ കണ്ടും നിവേദനമയച്ചും രേഖപ്പെടുത്തിയ പ്രതിഷേധമാണ് ദീർഘിപ്പിച്ച ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതിന് തടസ്സമായത്. News desk, Keralakaumudi.